നാടിനെ നടുക്കിയ സംഭവം. പിഞ്ചോമനയെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്ന ക്രൂരതയ്ക്ക് പിന്നിലെ കാരണം തേടി പോലീസ്. അത്രമേൽ ഇഷ്ടപ്പെട്ട പിഞ്ചോമനയെ കൊല്ലാൻ കാരണം എന്താണെന്ന് ചുരുളഴിക്കുകയാണ് പോലീസ്. ആലുവ മൂഴിക്കുളം പാലത്തിനടിയിൽ നിന്നും 3.5 വയസ്സുകാരി കല്യാണിയുടെ മൃതദേഹം കണ്ടതിന്റെ നടുക്കം നാട്ടുകാർക്കും വിട്ടുമാറിയില്ല. മറ്റക്കുഴി സ്വദേശിയായ സുഭാഷിന്റെ ഭാര്യ സന്ധ്യയാണ് കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നത്. ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്നാണ് സന്ധ്യ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് കൊന്നതെന്നും മാനസികമായി വെല്ലുവിളി നേരിടുന്നയാളാണെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. സന്ധ്യയ്ക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. വൈകുന്നേരം 4 മണിയോടെ മറ്റക്കുഴിയിലെ അങ്കനവാടിയിലെത്തി സന്ധ്യ തന്നെയാണ് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയത്. മറ്റക്കുഴിയിൽ നിന്ന് ഓട്ടോയിൽ കയറി തിരുവാങ്കുളത്തെത്തിയ ഇവർ അവിടെ നിന്നും ആലുവ ബസ്സിൽ കയറി. ബസ്സിൽ വെച്ച് കുട്ടിയെ കാണാതായി എന്നായിരുന്നു സന്ധ്യയുടെ ആദ്യ മൊഴി. ഇതനുസരിച്ച് ആലുവ മുഴുവൻ പോലീസും അരിച്ചു പെറുക്കി. കുഞ്ഞിനെ പക്ഷേ കണ്ടെത്താനായില്ല. ഇതിന് പിന്നാലെയാണ് മൂഴിക്കുളം പാലത്തിൽ നിന്ന് താൻ കുഞ്ഞിനെ താഴേക്കിട്ടെന്ന വെളിപ്പെടുത്തൽ വന്നത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് മൂഴിക്കുളം പാലത്തിലേക്ക് കുഞ്ഞുമായി സന്ധ്യ പോകുന്നത് സ്ഥിരീകരിച്ചു. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിൽ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിനിടയിൽ കുടുംബ പ്രശ്നങ്ങൾ സന്ധ്യക്കുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ വെളിപ്പെടുത്തിയതോടെ കേസിൽ ദുരൂഹതയുമേറി. വിശദമായ പോലീസ് ചോദ്യം ചെയ്തതോടെ സന്ധ്യ കുറ്റം സമ്മതിച്ചു. വൈകിട്ട് 6 മണിയോടെയാണ് സന്ധ്യ കുഞ്ഞിനെ പാലത്തിൽ നിന്നും താഴേക്കെറിഞ്ഞത്. അങ്കണവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന മകളുമായി മറ്റക്കുഴിയിലെ വീട്ടിലേക്ക് പോകാതെ സന്ധ്യ പോയത് ആലുവയിലേക്കാണ്. കുറുമശ്ശേരിയിലാണ് സന്ധ്യയുടെ വീട്. ഇവിടേക്ക് പോകുന്ന വിവരം ആരോടും പറഞ്ഞിരുന്നതുമില്ല. 6 മണിയോടെ കുഞ്ഞിനെ പാലത്തിൽ നിന്നും പുഴയിലേക്കെറിഞ്ഞ സന്ധ്യ വീട്ടിലെത്തി അവിടെ ഇരുന്നു. 7 മണിയോടെ സന്ധ്യയുടെ അമ്മ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞെവിടെയെന്ന് തിരക്കി. ഇതോടെയാണ് കുഞ്ഞിനെ ആലുവയിൽ വെച്ച് കാണാതെ പോയെന്ന് പറയുന്നത്. അമ്മയും ബന്ധുക്കളും ആവർത്തിച്ച് ചോദിച്ചതോടെ സന്ധ്യ പരസ്പര വിരുദ്ധമായി സംസാരിക്കാൻ തുടങ്ങി. ഇതോടെ വീട്ടുകാർ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സന്ധ്യക്ക് മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തലിലും അന്വേഷണം നടക്കുന്നുണ്ട്. കൂടാതെ സന്ധ്യക്ക് കുടുംബ പ്രശ്നങ്ങളും ഗാർഹിക പീഡനവും ഉണ്ടായിരുന്നതായി പറയുന്നു. ഇതും പോലീസ് അന്വേഷിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.